എന്താ പെണ്ണുങ്ങളുടെ ഒരു ഒരു ഇളക്കം, അതുപോലെ ആണുങ്ങൾക്കും അതേ ഇളക്കം. എടി നിന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ടടി എനിക്ക്. കൊണക്കുണ്ട് എന്റെ ഒരു ഏതോ ഇരുത്തി ഒരു വോയിസ് ഇട്ടിരിക്കുകയാണ് അവളുടെ കോടതി ഏറ്റവും അവളുടെ വക്കീൽ. എടി ഞങ്ങൾ കാണാത്ത കോടതിയില്ല, ഞങ്ങൾ കാണാത്ത വക്കീലില്ല, ഞങ്ങൾ കാണാത്ത പോലീസ് സാറുമാരില്ല, വേറുള്ളവളുമാരില്ലടി. നിന്റെ കയ്യിൽ അതിന് മാത്രം കൊണക്കിന വക്കീലും കൊണക്കിന വേറുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നീ എന്നാ ആ തെറി വിളിക്കണ ചാത്താമാരന്റെ ചാനൽ ഒന്ന് പൂട്ടിക്കാട്ട്. എന്നാ നിന്നെ ഞാൻ പെണ്ണാണെന്ന് സമ്മതിച്ചു തരും. ഓക്കെ അല്ലേ? നീ രണ്ടും കെട്ട ജന്മമാണ്.
Hi all, welcome back to my channel. Thumbnail കണ്ടപാട് തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് ആരെക്കുറിച്ചാണ് പറയാൻ വേണ്ടി പോകുന്നത്. shajitha shaji യെ കുറിച്ച് തന്നെയാണ് കേട്ടോ പറയുന്നത്. അതിനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത്, കുറച്ച് ദിവസം മുന്നേ സോഷ്യൽ മീഡിയയിൽ നന്നായിട്ട് തന്നെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് ഒരു വോയിസ് ക്ലിപ്പ്. എന്തായാലും ആ ഒരു വോയിസ് ക്ലിപ്പ് ഞാനിവിടെ വെക്കാം. അത് കേട്ടാൽ മാത്രമല്ല ഇതെന്താ കാര്യം എന്നുള്ളത് മനസ്സിലാവുള്ളൂ. എന്തായാലും അതിൽ പറഞ്ഞേക്കുന്ന കാര്യം നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ shajitha shaji ഇങ്ങനെ ഉറഞ്ഞു തുള്ളുന്നത്. എന്തായാലും അതൊന്ന് കേട്ടിട്ട് വരാം.
അത് ഇതിനെ കോടതി വഴി കേസെടുക്കാനുള്ള വകുപ്പുള്ളതാണ്. സാമൂഹ്യ ദ്രോഹമാണ് ആ ചെയ്യുന്നത്. സമൂഹത്തിലേക്ക് തെറ്റായ പ്രവണത, അതല്ലെങ്കിൽ തെറ്റായ മെസ്സേജുകൾ നൽകുന്ന യൂട്യൂബുകൾക്ക് താഴെ ഇടാനുള്ള, ലോക്ക് ഇടാനുള്ള നിയമം അതിനകത്തുണ്ട്. ഞാനൊരു സാമൂഹ്യ പ്രവർത്തകയാണ്, ഞാൻ വായിച്ചു, ഞാനത് അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. തീർച്ചയായും നിയമ നടപടികളുമായിട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചേക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു പേറ്റന്റ് ഇല്ലാതെ, ഒരു ട്രേഡ് മാർക്ക് ഇല്ലാതെ ഒരു ക്രീമുകളും വിപണിയിൽ വിൽക്കാൻ നമുക്ക് അനുവാദമില്ല. അങ്ങനെ ഇരിക്കെ ഇങ്ങനെയുള്ള ലോക്കൽ ക്രീമുകൾ ചാന്ദിനി ചൗക്കിൽ നൂറ്റിപ്പത്ത് രൂപയ്ക്കും നൂറ്ററുപത് രൂപയ്ക്കും വിൽക്കുന്ന ക്രീമുകള്, സ്കിൻ ക്യാൻസർ ഒക്കെ ഉണ്ടാക്കുന്ന ക്രീമുകൾ സ്വന്തം പേരിൽ, ഒരിക്കലും ഒരാൾക്കും സ്വന്തം പേരിൽ ഒരു സാധനം ട്രേഡ് മാർക്ക് ഇല്ലാതെ ചെയ്യാൻ പറ്റത്തില്ല. ആ പേരിൽ ട്രേഡ് മാർക്ക് ഉണ്ടോ എന്നുള്ളത് നമ്മൾ അന്വേഷിക്കുക. ആ ക്രീം ഇടുന്നതിന് മുമ്പ് നാനൂറ്റമ്പത് രൂപയുടെ ക്രീം തൊള്ളായിരവും ആയിരം രൂപയ്ക്ക് വിൽക്കുന്നു. ശരി, അവർ ജീവിച്ചോട്ടെ. പക്ഷെ അവര് സമൂഹത്തിന് കൊടുക്കുന്ന തെറ്റായ കുറെ മെസ്സേജുകളുണ്ട്. ആ മെസ്സേജുകൾ അനുസരിച്ച് ഇവരുടെ പേരിൽ നിയമ നടപടി എടുക്കാനുള്ള കോടതിക്ക് അവകാശമുണ്ട്, ഇവരുടെ ചാനൽ പൂട്ടാനുള്ള. അതിന് ആ ഒരു ശക്തമായ നടപടി തന്നെ വേണ്ടി വരും. കാരണം ഇവര് സ്വന്തം അമ്മയെ വിളിക്കുന്നതും തെറി വിളിക്കുന്നതും പിന്നെ നാട്ടുകാരോട് പറയുക അമ്മയെ കൊണ്ട് ഇവ നോക്കിക്കോളാന്. ഇവളുടെ ഈ സ്ത്രീയുടെ അമ്മയെ നോക്കലാണോ നാട്ടുകാരുടെ ജോലി? പ്രസവിച്ച് അവർ ഇത്രയും വളർത്തിയത് ഇവളെയല്ലേ, അതോ നാട്ടുകാരെയാണോ? പിന്നെ ആ ആമ്പിള്ളേരാണ്, ആമ്പിള്ളേരെ ഞാൻ ഗുണ്ടയായിട്ട് വളർത്തും, വളർത്തിയിട്ട് ഞാൻ കാണിച്ചു തരും. ഇതൊക്കെ പറയുന്നത് ശക്തമായ നടപടി, അതിനെതിരായിട്ടൊരു ശക്തമായ നടപടി കോടതി എടുക്കണം. അതിന്റെ കേസ് ആയിട്ട് മുമ്പോട്ട് പോകാൻ ഒരു സംഘം ആൾക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു വോയിസ് കേട്ടില്ലേ? ഈ വോയിസിൽ കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വോയിസ് നോട്ട് വന്നതിന് പിന്നാലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആളുകൾ ഇത് ഫേക്കാണ്, ഇങ്ങനെ ഒരാളില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ആർക്കെങ്കിലും ഇതുപോലെ ചാനൽ പൂട്ടിക്കാനോ അങ്ങനെ എന്തെങ്കിലും കഴിയുന്നുണ്ടെങ്കിൽ തെറിയഭിഷേകമൊക്കെ ചെയ്യുന്ന മറ്റുള്ളവരുടെ ചാനൽ പൂട്ടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പൊ ഷാജിദ വന്നേക്കുന്നത്. പക്ഷെ എന്ത് തന്നെ ആയിക്കാം, നമ്മുടെ വായ്ത്താളം പോലെയല്ലല്ലോ നിയമത്തിന്റെ ഭാഗം പോകുന്നത്. നിയമവശം നോക്കുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും നടക്കാൻ പാടില്ല. പ്രത്യേകിച്ച് shajitha shaji മക്കളെയൊക്കെ ഗുണ്ടിയായിട്ട് വളർത്തുന്നൊക്കെയുള്ളത് എന്തോ ഒരു വലിയൊരു കാര്യം പറയുന്നത് പോലെയാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഒരിക്കലും ഇതുപോലുള്ള കാര്യങ്ങൾ പോലും മോശമായിട്ടുള്ള പല കാര്യങ്ങളും മക്കളുടെ മുന്നിൽ വെച്ചുകൊണ്ട് പറയുന്നത്, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ചെയ്തതാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും മക്കളുടെ മുന്നിൽ നിന്ന് ചെയ്യാനോ അല്ലെങ്കിൽ മക്കളുടെ മുന്നിൽ സ്വന്തം മാതാപിതാക്കളോട് മോശമായിട്ട് പെരുമാറാനോ അങ്ങനെയൊന്നും പാടില്ല. അങ്ങനെ കണ്ട് വളരുന്ന മക്കളുടെ സ്വഭാവം പിന്നീട് വളരെ മോശമായിട്ട് തന്നെ വരിക. അതങ്ങനെ തന്നെയാ വന്നിട്ടുള്ളൂ. അപ്പൊ അത് വരില്ല, എൻ്റെ മക്കൾ നല്ലതായിട്ട് വരുന്നു പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. മക്കൾ വളർന്നു വരുന്ന സാഹചര്യം അങ്ങനെയാണ്, അതിനനുസരിച്ചാണ് സ്വഭാവം വരിക. സ്വഭാവ രൂപീകരണം ആദ്യം തന്നെ വരുന്ന കുടുംബത്തിൽ നിന്നാണ്. കുടുംബത്തിൽ നമ്മൾ നല്ല നിലക്ക് നിന്ന് കഴിഞ്ഞാൽ മാത്രമേ മക്കളും അതേ നിലയിൽ വരികയുള്ളൂ. അല്ലാതിരുന്നു കഴിഞ്ഞാൽ പോക്ക് എങ്ങോട്ടാണെന്നുള്ളത് പറയേണ്ട ആവശ്യമില്ല. എന്തായാലും അങ്ങനെയൊന്നും ആവാതിരിക്കട്ടെ. അപ്പൊ ഈ ഒരു വോയിസ് വന്നതിന് പിന്നാലെയായിട്ടും ഇങ്ങനെ ഒരാളില്ല എന്ന് പറഞ്ഞിട്ട് തന്നെ പ്രചരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പം ഈ വോയിസിന്റെ യഥാർത്ഥ ഉടമ ഇപ്പൊ രംഗത്ത് വന്നിട്ടുണ്ട്.
രമ, ഡൽഹി മലയാളി കൂട്ടായ്മ എന്ന് പറയുന്നൊരു സോഷ്യൽ സംഘടന ഡൽഹിയിലുണ്ട്. ആ സോഷ്യൽ സംഘടനയുടെ മാനേജിംഗ് ട്രസ്റ്റി അല്ലെങ്കിൽ പ്രസിഡന്റാണ്. എൻ്റെ പേരിലൊരു വോയിസ് കുറച്ച് ദിവസങ്ങളായിട്ട് ഫേസ്ബുക്ക് യൂട്യൂബിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ യൂട്യൂബ് ഞാൻ അധികം യൂസ് ചെയ്യുന്ന ഒരാളല്ല, എങ്കിലും പല എൻ്റെ നാട്ടിലുള്ള കുറച്ച് സുഹൃത്തുക്കൾ ഒരു യൂട്യൂബറുടെ കുറേ വീഡിയോസ് എനിക്ക് അയക്കുകയും അപ്പോൾ അതിനെക്കുറിച്ച് ഞങ്ങൾ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചർച്ച ചെയ്ത ഒരു വോയിസ് ക്ലിപ്പാണ് ഒരു യൂട്യൂബർ എടുത്ത് അത് അവരുടെ യൂട്യൂബിലിടുകയും അതിങ്ങനെ കുറേ പേര് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അതിനെക്കുറിച്ച് റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ എനിക്ക് ഞാൻ ഡൽഹി മലയാളി അസോസിയേഷൻ എന്നോ എയ്മ എന്നോ അങ്ങനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എയ്മയുടെ ഡൽഹി മലയാളി അസോസിയേഷൻ്റെയും ഒരു വേൾഡ് ഡൽഹി മലയാളി അസോസിയേഷൻ്റെയും ഭാരവാഹിയല്ല. ഞാൻ ഡൽഹി മലയാളി കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു രജിസ്റ്റേർഡ് സംഘടന, പതിനെട്ട് മുപ്പത്തിരണ്ടാണ് അതിൻ്റെ രജിസ്റ്റർ നമ്പർ, പതിനെട്ട് മുപ്പത്തിരണ്ട് ഒന്ന് എട്ട് മൂന്ന് രണ്ട്. ഇത് വേണമെങ്കിൽ ആറ്റി ഇട്ടിട്ട് ആർക്കെങ്കിലും അന്വേഷിക്കാൻ പറ്റും. ഞാനതിൽ പ്രതികരിച്ചത്, ഞാനും അച്ഛനില്ലാത്ത രണ്ട് കുട്ടികളെ വളർത്തിയ ഒരാളാണ്. പക്ഷേ നമ്മൾ മക്കളെ വളർത്തുമ്പോൾ നമ്മൾ സമൂഹത്തിന് എന്തെങ്കിലും ഒരു മുതൽക്കൂട്ടായിട്ട് വളർത്തണം. നമുക്ക് മക്കളെ പ്രസവിക്കാം, പക്ഷെ നമ്മുടെ ഇഷ്ടത്തിന് മക്കളെ വളർത്താനുള്ള അധികാരമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മാത്രമല്ല, ഞാൻ ആ യൂട്യൂബർ എൻ്റെ ശത്രുവല്ല, അവരെൻ്റെ മിത്രമല്ല, എനിക്ക് അവരറിയത്തില്ല. മുപ്പത്തെട്ട് വർഷമായിട്ട് ഡൽഹിയിൽ താമസിക്കുന്ന ഒരാളാണ്. അപ്പൊ ആ സ്ഥിതിക്ക് എനിക്ക് അവരോട് ഒരു ശത്രുതയും തോന്നേണ്ട കാര്യമില്ല. സമകാലീനമായ നാട്ടിലുള്ള ചില കാര്യങ്ങളിലും ഞാൻ പല കാര്യങ്ങളിലും ഇടപെട്ടിട്ടുണ്ട്. ഒരു എല്ലാ കേരളത്തിലല്ല, ഇന്ത്യ ഒട്ടാകെ പിന്നെ ഉള്ള ഒരു ഓൾ ഇന്ത്യ ഗ്രൂപ്പാണ് ഞാൻ പിന്നെ ഇതിൽ ചെയ്തിട്ടുള്ളത്, രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്. അതിൽ നമുക്ക് ഡൽഹി ഇടപെടാം. പിന്നെ മെയിനായിട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്തേക്കുന്ന ഡൽഹി നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഡൽഹി മലയാളികൾക്ക് വേണ്ടി തന്നെയുള്ളതാണ്. അപ്പൊ മലയാളി എന്ന് പറയുമ്പോൾ നമ്മൾ നമുക്കറിയാം ഇപ്പൊ തീർച്ചയായിട്ടും കേരളത്തിന്റെ സ്ഥിതി വളരെ മോശമാണ്. നമ്മൾ കുട്ടികളെ വളരെ ശ്രദ്ധിച്ച് വളർത്തിയില്ലെങ്കിൽ അടുത്ത തലമുറ എങ്ങനെയായിത്തീരും, ഇനി ഒരു ജനറേഷൻ നമ്മുടെയൊക്കെ കാലം കഴിഞ്ഞു പോകുന്ന ഒരു ജനറേഷൻ എങ്ങനെയായിത്തീരുമെന്ന് നമുക്ക് തീരെ പറയാൻ പറ്റില്ല. പിന്നെ ഞാനിത് പറഞ്ഞത് പിന്നെ ഈ പറ ഈ ഈ കുറച്ച് ചാനൽ ഈ ചാനലുകളൊന്നും ഞാൻ കാണാറില്ലെങ്കിലും ഇത് ഇതിന്ന് കുറച്ചൊക്കെ ഞാൻ കണ്ടിരുന്നു. കണ്ടപ്പോൾ എനിക്കും അത് മാനസികമായിട്ട് വിഷമം തോന്നി. കാരണം ഇനി വളർന്നു വരുന്ന ഒരു സമൂഹത്തിൽ ഒരു തലമുറ ഇങ്ങനെ വളർന്നു വരുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ എനിക്ക് വിഷമം തോന്നി. ഞാനത് നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും ഇന്നലെ ഞാൻ ഡ്രഗ് ഇൻസ്പെക്ടർക്ക് കംപ്ലൈന്റ് ചെയ്തിരുന്നു. ഡ്രഗ് ഇൻസ്പെക്ടർക്ക് ഒരു മെയിൽ അയച്ചിട്ടുണ്ട്. ഇവിടുന്ന് കോർട്ടിൽ നിന്ന് ഒരു നോട്ടീസും പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇന്നോ നാളെയോ, അതായത് ഞായറാഴ്ചക്ക് മുമ്പ് തന്നെ ഈ നോട്ടീസ് അയക്കുകയും അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ഒരു എഫ് I R ഇടിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ നാട്ടിലില്ല എങ്കിൽ പോലും വർഷത്തിൽ ഒരു ആറ് തവണ നാട്ടിൽ വരുന്ന, അതായത് ശനിയും ഞായറുകളും ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഉള്ള ഒരാളാണ്. എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് എല്ലാ ശനിയും ഞായറും മാസത്തിലെ ഏതെങ്കിലും ഒരു ശനിയും ഞായറും, ശനിയാഴ്ച വരും, ഞായറാഴ്ച രാത്രി നിൽക്കും, തിങ്കളാഴ്ച രാവിലെ തിരിച്ചു വരും. അതുകൊണ്ട് ഞാൻ മലയാളി അല്ലാത്ത ഒരാളല്ല. പിന്നെ എനിക്ക് മുഖമില്ലാതെയില്ല, എനിക്ക് വ്യക്തമായൊരു മുഖമുണ്ട്, എല്ലാവരും അറിയുന്ന ഒരു മുഖം തന്നെയാണ്. നിങ്ങൾ ഡൽഹിയിൽ വിളിച്ച് ചോദിച്ച് ടോണി എന്ന് പറയുന്നത് എൻ്റെ സുഹൃത്ത് തന്നെയാണ്. പക്ഷെ പുള്ളിക്ക് വേൾഡ് മലയാളി അസോസിയേഷനിലെ രമയെ ചോദിച്ചാൽ അറിയില്ല. ഡൽഹിയിലെ ഡൽഹി മലയാളി കൂട്ടായ്മ ഒരു രമ അല്ലെങ്കിൽ ഒരു സോഷ്യൽ വർക്കർ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഡൽഹി മലയാളികൾക്ക് അതറിയാൻ പറ്റും. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് അന്വേഷിക്കാം. Whatever it is, അതെന്റെ വിഷയമല്ല. ഞാൻ എൻ്റെ ഒരു പേരിൽ ഒരു വിവാദം ന്യൂസിൽ വന്നതുകൊണ്ട് മാത്രം അത് പ്രതികരിക്കാൻ തീരുമാനിച്ചതാ. എനിക്ക് അതിനോട്ട് സമയമുള്ള ഒരാളുമല്ല. നമുക്കിവിടെ തന്നെ നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്. പിന്നെ ഒരു ചാനലല്ല, ഇതുപോലെ രാത്രി പെയ്ഡ് മെമ്പർഷിപ്പ് നടത്തുന്നു, തെറി വിളിക്കുന്നു, അങ്ങനെയുള്ള കുറെ ചാനലുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ ചാനലുകൾക്ക് എനിക്കറിയാവുന്ന കുറെ ചാനലുകൾ, അതായത് കുറെ പേര് എനിക്ക് കുറെ സ്ക്രീൻഷോട്ടുകളും കുറെ ലിങ്കുകളും ഒക്കെ അയച്ചു. ആ ലിങ്കുകളെല്ലാം വെച്ചുകൊണ്ടാണ് കൊടുത്തേക്കുന്നത്.
ഇപ്പം മാഡം പറഞ്ഞ പോലെ തന്നെ നമ്മൾ പ്രസവിച്ചതായിരിക്കും നമ്മളെ മക്കൾ. ഇപ്പം നമ്മുടെ മക്കൾ നമുക്ക് ഇഷ്ടം പോലെ തോന്നിയ പോലെ നമ്മൾ ചെയ്യും, അല്ലെങ്കിൽ തോന്നിയ പോലെ നമുക്ക് വളർത്താം എന്നുള്ള വിചാരം ആർക്കും വേണ്ട. നമ്മൾ ജീവിക്കുന്ന ഈ സമൂഹത്തിന് നമുക്കൊരു പ്രതിബദ്ധതയുണ്ട്, സമൂഹത്തോടൊരു പ്രതിബദ്ധതയുണ്ട്. അപ്പം നമ്മുടെ മക്കളെ നമ്മൾ വളർത്തുമ്പോൾ സമൂഹത്തിൽ എന്തെങ്കിലും ഒരു ഗുണമുണ്ടാകുന്ന തരത്തിൽ വേണം വളർത്താൻ വേണ്ടിയിട്ട്. സമൂഹത്തിനായാലും നമ്മുടെ കുടുംബത്തിനായിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഗുണം കിട്ടണം. അപ്പം മക്കളുടെ മുന്നിൽ വെച്ചിട്ട് തോന്നിവാസം ചെയ്യാം, മക്കളുടെ മുന്നിൽ വെച്ചിട്ട് തെറി അഭിഷേകം, തോന്നിവാസം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് തെറിയഭിഷേകം ചെയ്യുക, മറ്റുള്ളവരെ കുറിച്ച് മോശമായിട്ടുള്ള കാര്യങ്ങൾ പറയുക, റൂഡായിട്ടുള്ള പെരുമാറ്റം, സംസ്കാരമില്ലാത്ത അസഭ്യ ഭാഷകൾ അങ്ങ് പ്രയോഗിക്കുക, ഇതൊക്കെ കണ്ടും കേട്ടും വളരുന്ന മക്കളും അതേ രീതിയിൽ തന്നെ പോവുക. അപ്പൊ അതിന് പറയാ ഞാൻ തെമ്മാടികളായിട്ട് വളർത്തും, റൗഡികളായിട്ട് വളർത്തും, ഇതൊക്കെ പറയാൻ വേണ്ടി എളുപ്പമാണ്. അതുപോലെ മക്കളായിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? അത് നിങ്ങൾക്ക് ആ ചിന്തയില്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് ചിന്തയുണ്ടെന്നുള്ള കാര്യം ഇപ്പം മനസ്സിലായില്ലേ? എന്തായാലും ഇപ്പൊ ഈ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത് നിങ്ങളുടെ ദേഷ്യം കൊണ്ടൊന്നല്ല, ആ മക്കളെ നന്മയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അല്ലാതിരുന്നാൽ നിങ്ങളെന്ത് ചെയ്യും? ഈ പറഞ്ഞ പോലെ റൗഡികളെ കൂടി വളർത്തിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്കാണ് അതിന്റെ കേട്. ഇപ്പൊ ചെറിയ കുഞ്ഞ് വരെ മറ്റുള്ളവർ തെറിവിളിക്കുന്ന വിധത്തിലേക്ക് മാറ്റി. അപ്പൊ അങ്ങനെയൊക്കെ ആവുമ്പോൾ ബാക്കിയുള്ളവർക്കും കുറച്ച് പ്രശ്നം തന്നെയാണ്. ഇതൊക്കെ വന്ന് വിളമ്പുന്നതും കാണിക്കുന്നതും ഒക്കെ സോഷ്യൽ മീഡിയയിലാണ്. അപ്പം ഇതുപോലുള്ള ആളുകളും രംഗത്ത് വരും. എന്തായാലും ഷാജിദ ഷാജിക്ക് മാത്രമല്ല, ഇപ്പൊ ഉറഞ്ഞു തുള്ളുന്നവർക്കും ഉടുതുണി ഉരിയുന്നവർക്കും എതിരെ നടപടി തീർച്ചയായിട്ടും ഉണ്ടാകും. ഇതൊക്കെ നല്ല കാര്യം തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയെങ്കിലും ചെറുതായിട്ടെങ്കിലും ഇതിനൊക്കെ ഒരു അറുതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വിചാരിച്ചിട്ട് റീച്ചും കാര്യങ്ങളൊക്കെ വിചാരിച്ചിട്ട് അസഭ്യവും കാര്യങ്ങളൊക്കെ പറയുന്ന ആളുകൾ കുറഞ്ഞു വരും. അല്ലാതിരുന്നാൽ ഇനിയും ഇതുപോലുള്ള ആളുകൾ കുമിള് പൊന്തുന്ന മാതിരി പൊന്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ shajitha shaji പറഞ്ഞു, ഞാൻ കാണാത്ത കോടതിയില്ല പോലീസില്ല എന്നൊക്കെ. സ്വന്തം വീട്ടുകാർക്കെതിരെയും നാട്ടുകാർക്കെതിരെയൊക്കെ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിട്ട് അതിൽ നിങ്ങൾ വിജയിച്ചിട്ടുണ്ടാവും. പക്ഷെ സമൂഹത്തിന് നന്മ വരണമെന്ന് വിചാരിച്ചിട്ട് സാമൂഹ്യ സേവന രംഗത്ത് നിൽക്കുന്ന ഇതുപോലുള്ള ആളുകളുമൊത്ത് ഇതുവരെയും കളിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരോട് കളിക്കുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കുക. ഇവർക്കൊന്നും നിങ്ങളെ അറിയില്ല. അറിയാഞ്ഞിട്ട് പോലും നിങ്ങളുടെയൊക്കെ കാര്യത്തിൽ ഇടപെടുന്നുണ്ടെങ്കിൽ അത് സമൂഹത്തിനൊരു വിപത്തായിട്ട് പിന്നീട് വരുമെന്നുള്ളൊരു ഉദ്ദേശം കൊണ്ട് തന്നെയാണ്. അപ്പോൾ നിയമം നിങ്ങളുടെ ഭാഗത്ത് എല്ലായ്പ്പോഴും ഉണ്ടാവണമെന്നില്ല. അന്നേരവും കാണണം ഇതുപോലുള്ള വാശിയും ദേഷ്യവും വെച്ചുകൊണ്ടുള്ള സംസാരം. ഒരിക്കലും ഒരു വാശി കൊണ്ടും മനുഷ്യൻ നന്നായ ചരിത്രം എവിടെയുമില്ല. ക്ഷമയുള്ളവന് മാത്രമാണ് വിജയമെന്നാണ് നമ്മളൊക്കെ കേട്ടിട്ടുള്ളത്. ആ ക്ഷമ എന്ന് പറയുന്നത് രണ്ടക്ഷരം ഷാജിദക്ക് തീരെ ഇല്ലെന്ന് തന്നെയാണ് ഷാജിദയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്ന ടൈമിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. എന്തായാലും ഇനിയെങ്കിലും കുറച്ചൊക്കെ ഒന്ന് അയവ് വരുത്തുക. അല്ലാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ കാരണം നിങ്ങളുടെ മക്കളുടെ ഭാവി കൂടി ഇല്ലാതാവുന്ന അവസ്ഥയിലേക്ക് എത്തും.